Hello guys, good evening. ഞങ്ങളൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത്. വൈകുന്നേരം ആയപ്പോൾ ഞാനും അച്ഛനും കൂടെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവയിലാണ്. കോഴിക്കോടാണ് എൻ്റെ സ്ഥലം. ഞങ്ങളിപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് ദിവസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ജസ്റ്റ് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഞാനും എൻ്റെ കൂടെ അച്ചുവാണുള്ളത്, എൻ്റെ മോനാണ്. രണ്ടുപേരുണ്ട്. ഒരാൾ വീട്ടിൽ അമ്മയുടെ കൂടെ കളിക്കുകയാണ്. അപ്പം ഞാനും അച്ചുവായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങി എണീറ്റ സമയത്തൊന്ന് നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയത്. അവിടെ വയലിൽ ചെറിയ തോതിൽ കൃഷിയൊക്കെ ഉണ്ട്. കൈതച്ചക്കയും പിന്നെ കപ്പ ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ചു കുറച്ച് നേരം അവിടേക്കൊന്ന് ഇരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതാണ് ആൻറ്റിയുടെ വീട്. രണ്ട് ഗേറ്റുണ്ട്. അതിൽ ഒന്ന് വല്യച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. പിന്നെ ബ്ലാക്ക് കളറിൽ ഗേറ്റ് ഉള്ളതാണ് ഞങ്ങളുടെ വീട്. ഞാൻ വീട്ടിലേക്ക് പോയി കുറച്ച് നേരം മുറ്റത്തൊക്കെ ഒന്ന് കറങ്ങി നടന്നു. ഒരുപാട് ചെടികളെല്ലാം പൂവും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആദ്യം ഉണ്ടായിരുന്നു ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വല്യച്ഛന് അതിനോടൊന്നും താല്പര്യമില്ല. അല്ലാതെ കായ്കളുണ്ടാവുന്ന നല്ല ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന ചെടികളൊക്കെ തൈകളൊക്കെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെക്കാറ്. അങ്ങനെ കുറേ ഉണ്ട് ഇപ്പോൾ അവിടെ. ദേ ഈ ചക്ക കണ്ടില്ല, ആദ്യമായിട്ട് കായ്ച്ചതാണത്. അത് ചെറിയൊരു പ്ലാവാണ്, ആദ്യമായിട്ട് കായ്ച്ചൊരു ചക്കയാണത്. പിന്നെ അതുപോലെ ഒരു കുറേ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ മാവിൻ്റെ തൈയാണ്. ഇപ്പോൾ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അധികമായിട്ടൊന്നുമില്ല അത് വെച്ചിട്ട്. എല്ലാം ചട്ടിയിൽ വളവും പിന്നെ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടി എല്ലാം കൂടി വെച്ചിട്ട് നട്ടതാണത്. ഇത് സപ്പോട്ടയുടെ തൈയാണ്. നിറയെ പൂത്തിട്ടുണ്ട് സപ്പോട്ട. ഇതല്ലാതെ വേറൊരു വലിയ മരമുണ്ട്, മംഗോസ്റ്റിൻ്റെ മരം എല്ലാം ഉണ്ട്. റംബൂട്ടാനുണ്ട്, ജാതിക്ക, എല്ലാത്തിൻ്റെ മരമുണ്ട്. ഒക്കെ ഇങ്ങനെ ചട്ടിയിലാക്കിയിട്ട് വളം നിറച്ചിട്ട് അങ്ങനെയാണ് അധികം വെച്ചിട്ടുള്ളത്. ഇത് ഒരു പുതിയൊരു ഫ്രൂട്ടാണ്. എനിക്കതിൻ്റെ പേരറിയില്ല. നന്നായിട്ട് പൂത്തിട്ടുണ്ട്, ചെറിയ തോതിൽ കായ്ച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ തന്നെ ഒന്നും കൂടെ ഉണ്ട്, രണ്ട് പ്ലാന്റ് ഉണ്ട്. രണ്ട് ചട്ടിയിലായിട്ടാണ് കേട്ടോ ഇത് വെച്ചത്. മറ്റേ ചട്ടിയിൽ ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ചെറുതേ ഉണ്ടായിട്ടുള്ളൂ. ഇതേ മറ്റേ ചട്ടിയിൽ ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ട്. ഇത് വലുതും ഒക്കെ ആയിട്ട് കുറേ കായ ഉണ്ടായിട്ടുണ്ട്. ഒക്കെ നല്ല കൊലയായിട്ട് തന്നെ ഒരുപാട് കായ്ച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. നല്ല സ്വീറ്റായിട്ടുള്ള ഫ്രൂട്ടാണെന്നാണ് പറഞ്ഞത്. ഞാനിതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. ഇനി ഇവിടെ വരുമ്പോൾ ഇത് നല്ല പഴുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം, എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇനി അതെല്ലാം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പേര് പറഞ്ഞു തരണേ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ അകം എങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും അറിയില്ല. ഒരു ബ്ലാക്ക് കളറിലാണ് പഴുത്താലെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. നഴ്സറിയിൽ നിന്ന് കണ്ടപ്പം മേടിച്ച് കുഴിച്ചിട്ടാണ്. ഇതുവരെ അങ്ങനെ പഴുത്തിട്ട് ഇല്ലയെന്നാണ് അറിഞ്ഞത്. അപ്പം നന്നായിട്ട് പഴുത്ത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈവനിങ് വ്ളോഗ്. ഞങ്ങളുടെ നടത്തെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം സൂര്യൻ ഉദിക്കുന്നതൊക്കെ നോക്കി നിന്നു. മുറ്റത്തിരുന്ന് തന്നെ കാണാം, നന്നായിട്ട് കാണാം. ഞാനപ്പോഴേക്കും വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിപ്പോയി.